ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ നമ്മൾ അവസാനമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, രവീന്ദ്രൻ തൻ്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാൻ ആ ഓഫീസറിൻ്റെ വീട്ടിൽ പോയി. ഓഫീസറിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് കേട്ട ആ ഒരു കാരണം അതൊരിക്കലും നമ്മുടെ രവീന്ദ്രൻ അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. ഒരിക്കലും ഒരു ഓഫീസറും ചെയ്യാൻ കൂട്ടാക്കുന്ന കാര്യമൊന്നുമല്ല. വാശിക്ക് വേണ്ടി തന്നെ അവിടെ വെച്ച് അപമാനിച്ചു സച്ചി. അതിൻ്റെ വാശിയിൽ ആ ഒരു പെൻഷൻ മുടക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഒപ്പിട്ടൊന്നും അയച്ചു കൊടുത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഒപ്പ് വേണം. അപ്പോൾ അത് ഒപ്പിട്ട് പുള്ളിക്കാരൻ അയച്ചു കൊടുത്തില്ല. അപ്പം ആ ഒരു കാര്യം പറയുകയും തൻ്റെ മകൻ വീട്ടിൽ വന്ന് കാല് പിടിക്കണം, കാല് പിടിച്ചാലേ ഈ ഒരു പെൻഷൻ അത് സാക്ഷനാക്കി തരികയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രന് കലി വന്നിട്ട് രവീന്ദ്രനും വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് പോയത്. എങ്കിൽ പിന്നെ ബാക്കി നമുക്ക് നിയമം വഴി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഒരിക്കലും ഒരു ഓഫീസർക്കും അത് തടഞ്ഞു വെക്കുവാനുള്ള അവകാശമില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണാൻ പോകുന്ന സീന്, അതായത് തുടക്കത്തിൽ തന്നെ നമ്മൾ കാണാൻ പോകുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ ശ്രീ ബൈക്കിന് ഇങ്ങ് വരികയാണ്. അപ്പോൾ സച്ചിയുടെ ബൈക്കാണ് കേട്ടോ ശ്രീ എടുത്തേക്കുന്നത്. അപ്പം സച്ചിയുടെ ബൈക്കിന് ഇങ്ങ് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു ടൗണിൽ വെച്ച് ഒരു പെൺകുട്ടി സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. ഒരു അമ്മയുടെ ദേഹത്ത് തട്ടുന്നു. എന്നിട്ട് ആ പെൺകുട്ടി അത് നിർത്താതെ സ്പീഡ്, പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നൊന്നും അറിയില്ല കേട്ടോ, ഹെൽമെറ്റ് വെച്ചിരിക്കുന്നുണ്ട്, മുഖം മൊത്തം മൂടിയിട്ടുണ്ട്, കണ്ണു മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് തട്ടിയിട്ടിട്ട് പോവുകയാണ് ആ ഒരു അമ്മേനെ. അപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവരും, ചുറ്റുപാടുമുള്ള എല്ലാവരും ആ അമ്മേനെ എണീപ്പിക്കുകയാണ്, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പം ചെറിയ ഒരു പോറലും ഒക്കെ പറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ഇടിയാണ് ഇടിച്ചത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക തന്നെ വേണം. ഏതായാലും ശ്രീ ഇത് കണ്ടു. ശ്രീ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചത്? ആരാണെങ്കിലും ഇടിച്ച് തെറിപ്പിച്ചിട്ട് വിട്ടടിച്ചു പോയി. ഏതായാലും അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ്റെ മകനാണല്ലോ, അപ്പം രവീന്ദ്രൻ്റേതായ കുറച്ചിതൊക്കെ ഉണ്ട്. കാരണം എവിടെയെങ്കിലും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കുവാനും പ്രതികരിക്കുവാനും ഒക്കെ നമ്മുടെ ശ്രീക്കും സച്ചിക്കും ഒക്കെ അറിയാം. അപ്പം അതുകൊണ്ട് ശ്രീ നേരെ വെച്ചു പിടിച്ചു ആ വണ്ടിയുടെ പുറകിലേക്ക്. ആ വണ്ടിയുടെ പുറകിൽ അങ്ങനെ വെച്ചു പിടിച്ചു. ലാസ്റ്റ് ആ വണ്ടിയുടെ ഒപ്പം എത്തി ക്രോസ് വണ്ടി വെച്ചു. അപ്പോഴേക്കും മറ്റേ ആൾ വണ്ടിയിൽ നിന്ന് സ്കൂട്ടി നിർത്തിയിട്ട് എന്താണോ എന്ന് ചോദിച്ചുകൊണ്ട് ഹെൽമറ്റൊക്കെ മാറ്റി, ഹെൽമറ്റ് മാറ്റി പതുക്കെ മുഖത്ത് കെട്ടിയിരുന്ന ആ ഒരു ടവലൊക്കെ മാറ്റിയിട്ട് നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീ നോക്കിയപ്പോഴത്തേക്കും ഒരു പെൺകുട്ടിയാണത്. അപ്പം ശ്രീ തന്നെ ഞെട്ടിപ്പോയിട്ടോ, ഒരു പെൺകുട്ടിയാണ് ഇത്രയ്ക്കും ഒരു ക്രൂരമായ പ്രവൃത്തി ചെയ്തിട്ട് പോകുന്നത്. അപ്പം തന്നെ നമ്മുടെ ശ്രീ ചോദിച്ചു, താൻ എന്താ ഈ കാണിക്കുന്നത്? താനിപ്പം എന്താ ചെയ്തത്? താൻ അവിടെ ഒരു അമ്മയുടെ ദേഹത്ത് വണ്ടി തട്ടിച്ച് ആ അമ്മേനെ വീഴ്ചിട്ട് ആരും അറിയില്ല എന്ന് ഓർത്തുകൊണ്ട് താൻ എന്താ സ്ഥലം വിടാനാണോ തൻ്റെ വിചാരം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും തനിക്ക് എന്താണോ വേണ്ടത്, താൻ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്?
വയസ്സായിട്ടുണ്ടെങ്കിലേ വീട്ടിൽ ഇരിക്കണം, അല്ലാതെ കണ്ണും കാണാതെ അതിലേയും ഇതിലേയും നടന്നു വന്ന് കയറിയിട്ട് പിന്നെ വണ്ടി ഓടിച്ചവരുടെ മെക്കിട്ട് കയറിയിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ എന്ത് കാര്യമില്ല? അതെ, ആ അമ്മയ്ക്ക് ഒട്ടും വയ്യ, അതുകൊണ്ട് തന്നെ ആ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനുള്ള പൈസ അത് അതേ കുട്ടി തരണമെന്ന് പറഞ്ഞു. ഏത് കുട്ടി? ഞാനോ? അതെ, എനിക്ക് തരാൻ പറ്റില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ വണ്ടി ഒത്തിരി സ്പീഡിലൊന്നും അല്ല ഓടിച്ചോണ്ട് വന്നത്. ഓ, ഒത്തിരി സ്പീഡിലല്ലെന്ന് ഒത്തിരി സ്പീഡിൽ അല്ല എന്നൊന്നും താൻ പറയണ്ട. താൻ ഒത്തിരി സ്പീഡിൽ തന്നെയാണ് വണ്ടി ഓടിച്ചോണ്ട് വന്നതെന്ന് ഞാൻ കണ്ടതാണ്. ഞാൻ നേരിൽ കണ്ടതാണല്ലോ. തൻ്റെ സ്കൂട്ടിയുടെ പുറകെ ഞാനുണ്ടായിരുന്നു. താൻ എന്ത് സ്പീഡിലാണോ ഈ വണ്ടി കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് തൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഞാനിത് പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ പൈസ കൊടുക്കലല്ലായിരിക്കും, പിന്നെ വേറെ കേസുമായിട്ട് താൻ നടക്കേണ്ടി വരും. അത് വേണ്ടെങ്കിലേ താൻ പൈസ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓഹോ, അങ്ങനെയാണെങ്കിലേ താൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നൊന്നും കാണണമല്ലോ. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, ദേ ഇയാൾ എന്തൊക്കെയോ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് അപമര്യാദയായിട്ട് പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ചു അവള്. കാരണം പെണ്ണുങ്ങൾക്കാണല്ലോ കുറച്ചിത്, പെണ്ണുങ്ങളുടെ മെക്കിട്ട് കയറാൻ ആര് വന്നാലും പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്. അതായത് എല്ലാ പെണ്ണുങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അപ്പം ചിലവർക്ക് വിചാരമുണ്ട് എല്ലാവരുടെയും കൂടെ നിൽക്കും, പെണ്ണുങ്ങളുടെ കൂടെ നിൽക്കുന്നു. പക്ഷെ തെറ്റ് പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ചെയ്താൽ തെറ്റ് തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന ആൾക്കാരൊക്കെ കൂടി. അങ്ങനെ അവിടെ നിന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് എന്താ കുട്ടീന്ന് ചോദിച്ചു. അത് പിന്നെ ഇയാൾ എന്നെ റോഡിൽ വെറുതെ തടഞ്ഞ് നിർത്തിയിട്ട് അനാവശ്യം പറയുകയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീ പറഞ്ഞു, ഞാൻ അനാവശ്യമൊന്നും അല്ല പറഞ്ഞത്, നിങ്ങളെ ഒന്ന് അപ്പുറേ പോയി ഒന്ന് അന്വേഷിക്കുക. ദേ തൊട്ടപ്പുറേ ദേ മുകളിൽ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. വയ്യാത്തൊരമ്മ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ നോക്കി. അപ്പം ദേ ഈ പെൺകുട്ടിയുടെ വണ്ടി വന്ന് ഇടിച്ചിട്ട് ഈ പെൺകുട്ടി നിർത്താതെ ദേ പെട്ടെന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. അപ്പം ഞാൻ പുറകെ വന്ന ഈ പെൺകുട്ടീനെ തടഞ്ഞു നിർത്തിയിട്ട് ആ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പൈസ ചോദിച്ചു. അത് തെറ്റാണോ? അത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറ, നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് പറ, ഞാൻ ചെയ്തത് തെറ്റാണോ? അയ്യോ മോൻ ചെയ്തത് ഒരിക്കലും തെറ്റല്ല. അല്ല ഈ കുട്ടി തന്നെയാണോ? ഈ കുട്ടി തന്നെയാ, ഞാൻ എൻ്റെ രണ്ട് കണ്ണും കൊണ്ടും കണ്ടതാ. എങ്കിൽ പിന്നെ എന്തിനാ പെങ്കൊച്ചെ നീ വെറുതെ ഇവിടെ നിന്ന് സമയം കളയുന്നത്? ഉള്ള പൈസ കൊടുക്ക്, ഒരു 1000 2000 കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാന്നുള്ള കേസല്ലേ ഉള്ളൂ. ഇപ്പോൾ കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയേക്കും. ഈ രണ്ടും കൽപ്പിച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും വിചാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പരിസരത്ത് നിന്നവരും പറയാൻ തുടങ്ങി. പിന്നെ ആ പെണ്ണിന് പൈസ കൊടുക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയിട്ടോ, പൈസ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയിട്ടോ. കാരണം നാട്ടുകാരെല്ലാം നമ്മുടെ ശ്രുതിയല്ല സോറി ശ്രീയുടെ കൂടെയാണ് നിന്നത്. അപ്പം ശ്രീയുടെ കൂടെ ആയതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടിക്ക് പൈസ കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ആ പെൺകുട്ടി പൈസ കൊടുത്തപ്പോഴത്തേക്കും ശ്രീയോട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാം, കുറിച്ചിട്ടോ, ഇതിനുള്ളത് ഞാൻ നിനക്ക് തരും, അത് ഉറപ്പാ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചില്ലേ, ഇതിനുള്ള മറുപടി ഞാൻ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി സ്കൂട്ടി എടുത്തോണ്ടങ്ങ് പോയി. നമ്മുടെ ശ്രീ ആണെങ്കിൽ ആ ഒരു അമ്മൂമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടോ. ഏതായാലും ഷൂട്ടിങ്ങിന് പോകാൻ ഇരുന്ന ഈ പെൺകുട്ടി ഷൂട്ടിങ്ങോ എന്തോ എന്താ പറയുക, എന്തോ ആടിലോ കണ്ട് അഭിനയിക്കാൻ പോകാനിരുന്നതാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇത് ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ പാടെ അങ്ങോട്ട് എന്തോ ചമ്മലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണല്ലോ നാണം കെട്ടത്. അതുകൊണ്ട് നേരെ തിരിച്ചു വീട്ടിലേക്ക് പോയി. അവിടെയുള്ള അറിയാലോ, അവിടെയുള്ള രണ്ട് സാധനങ്ങൾ അച്ഛനും അമ്മയും ആരാണ് സാധനം എന്നറിയാലോ. മോളുടെ എന്ത് തോന്നിവാസത്തിനും കൂട്ടി നിൽക്കുന്ന ഒരച്ഛനും അമ്മയുമാണ്. ലേശം പോലും വിവരമില്ലാത്തവർ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ആ ഒരു പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ മോള് വന്ന ഉടനെ എന്ത് പറ്റി മോളെ, അമ്മ ചോദിച്ചു, എന്ത് പറ്റി മോളെ, മോള് തിരിച്ചു പോന്നത്? അത് പിന്നെ അമ്മ ദേ എനിക്കൊരു വലിയൊരു ഇത് പറ്റിയിരിക്കുക, ഒരു വൃത്തികെട്ടവൻ, അവനെ എൻ്റെ കൈ കിട്ടുവാണെങ്കിൽ. അല്ല മോക്ക് എന്താ പറ്റിയത്, മോള് ധൃതി വെച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയതായിരുന്നല്ലോ, ഷൂട്ടുണ്ടെന്നൊക്കെയാ പറഞ്ഞിട്ട് വഴിക്ക് വെച്ചേ ഒരാളെ കണ്ടു, ഒരു തള്ള എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ചാടി. ഞാൻ അവിടെ നിന്ന് സ്പീഡിൽ ഷൂട്ടിങ് സ്ഥലത്തേക്ക് പോവുമായിരുന്നു. അപ്പം വേറൊരാൾ വന്ന് എന്നെ തടഞ്ഞു നിർത്തി അപമാനിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ആ അമ്മൂമ്മേനെ ആ അമ്മേനെ ആശുപത്രി കൊണ്ടുപോകാൻ, അമ്മേനെന്നൊന്നും അല്ലാത്തോ പറയുന്നത്, തള്ളേനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനങ്ങോട്ട് എന്താ പറയുക, തൊലി ഉരിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പൈസ പോയതിന് കുഴപ്പമില്ല, എല്ലാവരുടെയും മുമ്പിലേ ഞാൻ അത്രമാത്രം അങ്ങ് വല്ലാണ്ടായിപ്പോയി. എനിക്കേതായാലും ഇനിയൊരു മൂടില്ല, എൻ്റെ മൂടെല്ലാം പോയി. അവനെൻ്റെ കൈ കിട്ടുവാണെങ്കിലുണ്ടല്ലോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ എൻ്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി വരിക സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, അത്രയ്ക്കായോ, അത്രയ്ക്ക് സംസാരിക്കാൻ അതാരാണെങ്കിലും ഒന്ന് അറിയണമല്ലോ മോളെ എന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല, ഞാൻ ഏതായാലും വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ഈ പുള്ളിക്കാരിയുടെ അച്ഛൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ മോള് ആ വണ്ടിയുടെ നമ്പർ ഇങ്ങിതാ, ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടിയുടെ നമ്പറൊക്കെ കൊടുത്തു. ആ പുള്ളിക്കാരൻ വണ്ടിയുടെ നമ്പർ വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഫോണൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതേ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ ശ്രുതിയുടെ അമ്മയുണ്ട് കൊച്ചുമുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അവർ സംസാരിക്കുന്നത് ശ്രുതിയെക്കുറിച്ചാണ്. അപ്പം വിവാഹമൊക്കെ ആയി എൻ്റെ മോൾക്ക്, അപ്പം വിവാഹമൊക്കെ ആയിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടിൻ്റെ അടുത്താണ് എൻ്റെ മോള് ജോലി ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, എങ്കിൽ പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഫോട്ടോ കാണിച്ചാൽ എനിക്കറിയാം, ഒന്ന് ഫോട്ടോ കാണിക്കാൻ പറഞ്ഞു. ഫോട്ടോ കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഈ കുട്ടിയുടെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്. അറിയാലോ ഇപ്പോഴത്തെ പിള്ളേരാണല്ലോ, ഫോൺ എപ്പോഴും കയ്യിൽ വേണമല്ലോ. അതുപോലെ ആ കുട്ടിയുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്നു, അത് ഗെയിം കളിക്കുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഗെയിം കളിക്കും അമ്മ, എനിക്കിപ്പോൾ പറ്റില്ല, ഞാൻ പിന്നെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ മതി, പിന്നെ കാണിച്ചാൽ മതി, ആൻറ്റീനെ ഫോട്ടോ കാണിക്കണേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും പിന്നെ ഈ കൊച്ച് ഫോട്ടോ ഒന്നും കാണിക്കാനായിട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. കുട്ടിയുടെ കയ്യിൽ ഫോണ് ഫുൾ സമയവും ഫോണിൽ ഇങ്ങനെ കുട്ടി എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ രേവതി ഇങ്ങനെ കൈ ഇങ്ങനെ പുറത്തേക്കൊക്കെ പിടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി കൈ അകത്തേക്കിട്, വല്ല മരത്തിലോ ഒക്കെ ചെന്ന് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊലി പോകും, അതുകൊണ്ട് അങ്ങനെ വെളിയിലിട്ടോണ്ട് ഇരിക്കരുത്, കൈ അകത്തേക്ക് ഇടാനൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ വെള്ളം വേണോ ഫുഡ് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കെയറിങ്, നമ്മുടെ സച്ചിയുടെ കെയറിങ് രേവതിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടമാവുന്നുണ്ട്. രേവതി വല്ലാത്ത ഒരു രീതിയിൽ വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു രീതിയിൽ മനസ്സിന് വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി പെട്ടെന്ന് പറഞ്ഞു, അതെ ആൻറ്റി നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, സെൽഫി എടുക്കാമല്ലോ, ആദ്യം സെൽഫി എടുക്കണ്ട, മോനൊരു കാര്യം ചെയ്യ്, ആദ്യം മോൻ്റെ ചേച്ചിയുടെ ഫോട്ടോ കാണിക്ക്, അത് കഴിഞ്ഞ് എത്ര സെൽഫി വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞപ്പം, ആ എൻ്റെ ചേച്ചിയുടെ ഫോട്ടോ ഞാൻ കാണിക്കാമേ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഫോൺ ഇങ്ങനെ തപ്പാണ്. ഏതായാലും ശ്രുതിയുടെ കള്ളത്തരം പൊളിയോ ഇല്ലയോ, നമ്മളിങ്ങനെ ആകാംക്ഷയുടെ മുൾമുനയിലിരിക്കുന്ന ആ ഒരു സമയമാണ്. അങ്ങനെ ആ കുട്ടി ഫോട്ടോ തപ്പിക്കൊണ്ടിരിക്കുന്നു. ശോ കാണുന്നില്ലല്ലോ, ആ മറ്റേ ഫോൾഡറിലാണ് കിടക്കുന്നത്, ഫോൾഡറിലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഫോണിലെടുത്ത് അങ്ങ് അവിടെ ഇവിടെയൊക്കെ തപ്പുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് വണ്ടി ഇങ്ങനെ ബ്രേക്ക് പിടിക്കുകയും കയ്യിലിരുന്ന ഫോണ് തെറിച്ച് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോവുക. ഫോൺ സ്വിച്ച് ഓഫ് ബ്രേക്ക് അങ്ങാണ്ട് പിടിക്കുകയാണ് കേട്ടോ. അപ്പം ബ്രേക്ക് പിടിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ കയ്യിലിരുന്ന് താഴെ വീണിട്ട് സ്വിച്ച് ഓഫ് ആയി പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അയ്യോ ഫോണിൽ ബാറ്ററി ലോയാ, അതും കൊണ്ടാണ് സ്വിച്ച് ഓഫ് ആയി പോയത്. ഇവൻ ഏത് നേരവും ഇങ്ങനെയാ, ഏത് നേരവും ഇവൻ ഫോൺ എടുത്ത് കളിച്ചോണ്ടിരിക്കും, ഇവൻ എന്തിൻ്റെ സൂക്കേടാന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞ് കുട്ടീനെ വഴക്ക് പറഞ്ഞപ്പോൾ അത് സാരമില്ല ആൻറ്റി, സാരമില്ല, ഇപ്പം ഫോട്ടോ കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ, അത് സാരമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് എന്താ പറയുക, ആ ഫോട്ടോ കാണാത്തതിൻ്റെ ഒരു ചെറിയ സങ്കടമൊക്കെ രേവതിയുടെ മുഖത്തും ഉണ്ട്. അപ്പോൾ ആ അമ്മയുടെ മുഖത്തും ഉണ്ട് ആ ഒരു സങ്കടമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു സീനൊക്കെ കഴിയുമ്പം വീണ്ടും കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ഇയാളെ ഫോൺ വിളിച്ച്, അതായത് നമ്മുടെ ആക്സിഡൻറ്റ് നടന്നല്ലോ, അതായത് രവീന്ദ്രൻ്റെ ഓഫീസർ, അപ്പം പുള്ളിക്കാരൻ ഫോൺ വിളിച്ച മകളുടെ ഈ ഒരു പ്രശ്നം ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു വണ്ടി അറിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ആ അറിയാം അറിയാം വണ്ടി അറിയാം എന്ന് പറഞ്ഞ് ആ വണ്ടിയുടെ ഉടമസ്ഥൻ്റെ ഫുൾ ഡീറ്റെയിൽസും എടുത്തു കൊടുക്കുകയാണ്. ഓണറുടെ, ആ വണ്ടിയുടെ ഓണറുടെ ഫുൾ ഡീറ്റെയിൽസും എടുത്തു കൊടുത്തു. അപ്പം തന്നെ കാര്യം പിടികിട്ടി, ഇത് സച്ചിയുടെ വണ്ടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ അയാൾ ആഹാ അത് കൊള്ളാലോ, അപ്പം ഇത് മനഃപൂർവ്വമാണല്ലോ, മനഃപൂർവ്വം തന്നെയാ, കാരണം ഇവിടെ നിന്ന് വെല്ലുവിളിച്ചിട്ടാ അയാൾ ഇറങ്ങിപ്പോയത്. അയാളുടെ മകനെ കൊണ്ട് നമ്മുടെ മകളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നാണം കെടുത്തിയതായിരിക്കും. അവൻ വന്ന് കാല് പിടിക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പം ഇത് അവരുടെ ഒരു അടവ് തന്നെയാണ്, നമ്മുടെ മകളെ നാണം കെടുത്താൻ വേണ്ടിയുള്ള ഒരു അടവ് തന്നെയാണ്. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇതങ്ങനെ വിടാൻ പറ്റില്ല.
എന്ന് പറഞ്ഞുകൊണ്ട് നേരെ രവീന്ദ്രനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഈ പെൻഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. പെൻഷൻ്റെ കാര്യം വേറൊന്നും പറഞ്ഞില്ല, തടഞ്ഞു വെച്ചേക്കുവാണെന്നൊന്നും പറഞ്ഞില്ല, അത് പിന്നെ ശരിയാകും എന്നാണ് ചന്ദ്രയോട് പറയുന്നത്. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട് വിവാഹത്തിൻ്റെ ചെലവുകൾക്കൊക്കെ എവിടെന്നാ പൈസ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതൊന്നും എനിക്കറിയില്ല, കാരണം പെൻഷൻ്റെ കാര്യം ഇതുവരെ ശരിയായിട്ടില്ല, ശരിയാകുന്നാ പറഞ്ഞത്, വിവാഹത്തിന് മുമ്പ് ശരിയാകുവാണെങ്കിൽ മുടക്കി കിടക്കുന്ന എല്ലാം കൂടെ ഒരുമിച്ച് കിട്ടും, അപ്പം നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് വേറൊന്നും പറയാനും പറ്റില്ല, രവീന്ദ്രൻ പൈസ തന്നേ പറ്റൂ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്ര പൈസ കൊണ്ടുപോയാണല്ലോ തൊലച്ച് കളഞ്ഞേക്കുന്നത് സുധി. അപ്പം അതുകൊണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പ്രഷർ ചുമത്തി ചോദിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് കോള് വരുന്നത്. ആരുടെ കോള്? ഓഫീസറിൻ്റെ കോള് വരുന്നത്. ഇയാൾ എന്തിനായിരിക്കും ഇപ്പം വിളിച്ചത് എന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ രവീന്ദ്രൻ ഫോൺ എടുത്തിട്ട് ഹലോ എന്താ സാറിന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ രവീന്ദ്രൻ എൻ്റെ വീട് വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രന് ഒരു വല്ലാത്തൊരു സംശയം, ഇനിയിപ്പം രവീന്ദ്രനും ചെറുതായിട്ട് ഭീഷണിപ്പെടുത്തിയോണ്ട് ആ ഓഫീസർക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നിക്കാണും, നിയമത്തിൻ്റെ വഴി പൊക്കോളാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഒരു പേടിയൊക്കെ തോന്നിയിട്ട് അയാൾ സമ്മതിക്കുന്നതാണോ എന്നറിയില്ലല്ലോ, അപ്പം അതിനുവേണ്ടി വിളിച്ചതാണോന്നും അറിയില്ലല്ലോ. അപ്പം ചന്ദ്ര ചോദിച്ചു ആരാ വിളിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് അയാളാ വിളിച്ചത്, അയാൾ എന്നോട് അവിടം വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു, ചിലപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സാക്ഷ്യനാകാൻ വേണ്ടി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വീട്ടിൽ ചെല്ലുകയാണ്. അങ്ങനെ രവീന്ദ്രൻ വീട്ടിൽ ചെന്ന ഉടനെ തന്നെ എന്താ സാർ എന്താ സാർ എന്നെ വിളിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും തന്നെ വിളിപ്പിച്ചത് എന്താണെന്നേ ഇപ്പം ഞാൻ പറയാം, താൻ എന്താണോ വിചാരിച്ചത്, എൻ്റെ മകളെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തുകയാണെങ്കിൽ ഞാൻ പെൻഷനെല്ലാം ശരിയാക്കി തരുമെന്ന് താൻ വിചാരിച്ചോ? അയ്യോ സാർ, സാർ എന്താ പറയുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. നിനക്കൊന്നും പിടികിട്ടൂല, നിന്റെ മകൻ്റെ വണ്ടിയുടെ അല്ലേ ഈ നമ്പറെന്ന് ചോദിച്ചു. അപ്പം ആ അതെ എൻ്റെ സച്ചിയുടെ വണ്ടിയുടെ നമ്പറാ. എന്താ എന്താ സാർ? ഹാ വേറൊന്നുമല്ല, നിന്റെ മകൻ സച്ചിയില്ലേ എൻ്റെ മോളോട് കൊമ്പ് കോർക്കാൻ മാത്രം വളർന്നല്ലേ, നീ മനഃപൂർവ്വം പറഞ്ഞു വിട്ടതല്ലേ ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടി. ഷോ സാർ എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയതായിരിക്കും. ഏതാള് തെറ്റാന്, ഈ വണ്ടിയുടെ ഓണർ നിങ്ങളുടെ മകൻ സച്ചി തന്നെയല്ലേ. ഇന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്താ ഉണ്ടായെന്നറിയാമോ നിങ്ങൾക്ക്? എൻ്റെ മകളെ നാണം കെടുത്തി. ഹാ അത്രയ്ക്കായോ അവന്, അവനിട്ട് രണ്ട് പണി കൊടുത്തിട്ടേ ഉള്ളല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ സാർ, ഇന്ന് അവൻ നിങ്ങളുടെ മകളെ നാണം കെടുത്തി എന്നൊക്കെ പറയണമെങ്കിൽ ഷോ സാർ ഞാൻ പറഞ്ഞില്ലേ ആള് തെറ്റിപ്പോയതായിരിക്കും. എൻ്റെ മോന് ഇവിടെയില്ല, എൻ്റെ മോന് നാട്ടിന് പോയേക്കുക. ഓഹോ സച്ചി നാട്ടിന് പോയേക്കാണോ? ആ സച്ചി നാട്ടിന് പോയേക്കുക. ആ ആ ആ ചിലപ്പം ശ്രീ ആയിരിക്കും. ശ്രീ ആരാ? അത് എൻ്റെ ഇളയ മകനാ. ഓഹോ ഏതാണെങ്കിലും നിങ്ങളുടെ മകൻ തന്നെയാണല്ലോ. എന്താണെങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല രവീന്ദ്ര. ദേ നിർത്തിക്കോ, ഇവിടം കൊണ്ട് നിർത്തിക്കോ. തനിക്ക് പെൻഷനും ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഇവിടെ കളി തുടങ്ങാൻ പോവാ ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സാർ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ തെറ്റിദ്ധരിച്ചതായിരിക്കും, ഒരിക്കലും എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യില്ല, ഞാൻ അവരോടൊന്ന് പോയി അവനോടൊന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ, എനിക്ക് അവനോട് ചോദിക്കാതെ ഇതിനൊരു ആൻസർ തരാനും പറ്റില്ല, എനിക്ക് അവനോട് ചോദിക്കണമല്ലോ, അവൻ എന്താ ചെയ്തത്, അവൻ്റെ ഭാഗത്ത് നിന്ന് എന്താ തെറ്റുണ്ടായെന്ന് ചോദിക്കണമല്ലോ, അങ്ങനെ എന്തെങ്കിലും അവൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനിത് തിരുത്തിക്കോളാം സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. ഏതായാലും അവിടെ ചെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീ കാര്യങ്ങളൊക്കെ പറയും. ശ്രീ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ പിടികിട്ടുകയാണ്. ഒരിക്കലും തൻ്റെ മകൻ ചെയ്തത് തെറ്റല്ല, ഒരു വൃദ്ധയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ പെണ്ണ് ഒരു സ്കൂട്ടി എടുത്തോണ്ട് വന്ന് ഇടിപ്പിച്ചിട്ട് പോവുകയും ചെയ്തു. അതുമല്ല, ആ പെണ്ണങ്ങനെ ചെയ്യുന്നറിയാം രവീന്ദ്രന്. നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ രവീന്ദ്രൻ ആ വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങിയപ്പം രവീന്ദ്രനെ ഇടിച്ചിട്ട് പോകാൻ വേണ്ടി തുടങ്ങിയ പെണ്ണാണ്. കാരണം മുമ്പിൽ ആരാണോ എന്താണോ എന്നൊന്നും നോക്കിയില്ല. ആ പെണ്ണ് സ്പീഡിൽ വണ്ടി എടുത്തു നമ്മുടെ രവീന്ദ്രൻ്റെ മേത്ത് ഇടിക്കാൻ തുടങ്ങിയ ആ ഒരു വണ്ടി എടുത്തപ്പോൾ തന്നെ. അപ്പം അതുകൊണ്ട് രവീന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കേട്ടോ. ഇത് ആ പെണ്ണിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, ബാക്കി എന്താണ് രവീന്ദ്രൻ ചെയ്തോളാം മോനെ, ഞാനിത് ചോദിച്ചത് വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്കിങ്ങനെ ഒരു സൂചന കിട്ടി, മോൻ്റെ ഭാഗത്താണല്ലോ ശരി, പിന്നെ എനിക്കിനി മോനോടൊന്നും ചോദിക്കാനില്ലെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ആ വിഷയം അവിടെ വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ വൈകിട്ടത്തെ വിശേഷവും കാണുക കേട്ടോ. അപ്പം വൈകിട്ടത്തെ നാളത്തെ വിശേഷവുമായി വൈകിട്ട് 7:30 വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.